നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു കട്ട് ഓഫ് മെഷീനാണ്. Cut off machine നമുക്കറിയാം, ഇരുമ്പ് മുറിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണ് സാധാരണ Cut Off Machine അഥവാ ചോപ്സോ എന്നൊക്കെ പറയുന്നത്. സാധാരണ മാർക്കറ്റിൽ ഇറങ്ങുന്നതെല്ലാം 14 ഇഞ്ച് ബ്ലേഡ് ഇടാവുന്ന ചോപ്സോകളാണ് മാർക്കറ്റിലുള്ളത്. ഒരുപാട് കമ്പനികൾക്ക് മെഷീനുണ്ട്, കുറഞ്ഞ വിലയ്ക്കും കൂടിയ വിലയ്ക്കും എല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മെഷീൻ 14 ഇഞ്ചല്ല, ചെറിയൊരു മെഷീനാണ്. ഇത് നമുക്ക് 7 ഇഞ്ച് ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. 2000 വാട്ട്സ് ആണ് ഈ മെഷീൻ വരുന്നത്. സാധാരണ ഒരു കട്ട് ഓഫ് മെഷീൻ വരുന്നത് 2200 വാട്ട്സ് തൊട്ട് മേളിലേക്കാണ് 14 ഇഞ്ച് മെഷീൻ വരുന്നത്. ഇത് മെഷീൻ ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല വാട്ട്സ് ഉണ്ട്, 2000 വാട്ട്സ് ഉണ്ട്. 7 ഇഞ്ചാണ് ബ്ലേഡ് എന്ന് പറഞ്ഞിരുന്നല്ലോ, 7 ഇഞ്ച് ബ്ലേഡാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്ലൈഡ് ചെയ്യാമെന്നുള്ളതാണ്. ഈ കാണുന്ന സ്ലൈഡിങ് വേറെ ഒരു മെഷീനും ഇല്ല. നമുക്കൊരു സൈറ്റിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വളരെ പോർട്ടബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. വെയിറ്റ് വളരെ കുറവാണ്, ഒരു 2, 2.5 കിലോ 3 കിലോ ഒക്കെ അടുത്തുള്ളൊരു വെയിറ്റേ വരുന്നുള്ളൂ. വളരെ കോമ്പാക്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഇപ്പോൾ സൈറ്റ് വർക്കെല്ലാം നമ്മൾ സ്ക്വയർ പൈപ്പുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ക്വയർ പൈപ്പുകൾ കട്ട് ചെയ്യാനായിട്ട് വളരെ ആപ്റ്റായിട്ടുള്ള സാധനം. ആംഗിൾ കട്ട് ചെയ്യണമെങ്കിൽ ആംഗിൾ കട്ട് ചെയ്യാനുള്ള സംവിധാനം സാധാരണ കട്ട് ഓഫ് മെഷീനകത്തുള്ളതുപോലെ തന്നെ നമുക്ക് ഈ മെഷീനകത്തുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ വലിക്കാൻ പറ്റും. അതിൽ ഇവിടെ നമുക്ക് ആംഗിൾ കൊടുത്തിട്ടുണ്ട്. ഈ സംവിധാനം സാധാരണ കട്ട് ഓഫ് മെഷീൻ എല്ലാം ഉള്ള സംവിധാനം തന്നെയാണ്. പക്ഷേ ഈ സ്ലൈഡിങ് സംവിധാനം വേറെ കട്ട് ഓഫ് മെഷീനൊന്നുമില്ല. അതുപോലെ നമുക്കിതിൻ്റെ ഡെപ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡെപ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ കാണുന്ന താഴ്ച അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ബോൾട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബോൾട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന ഡെപ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ലോട്ടുകളോ ഹാഫ് കട്ടുകളോ ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഈ സംവിധാനം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ മെഷീൻ്റെ സൈഡിൽ നമുക്ക് ലോക്ക് ബട്ടണുണ്ട്. കണ്ടിന്യൂസ് വേണമെങ്കിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തോളൂ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ റിലീസ് ആയിട്ട് വന്നോളൂ. ഇത് സ്ലൈഡിങ് വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ് ഈ കാണുന്നത്. തന്നെ മൂവ് ചെയ്യാൻ വേണ്ടി സ്പ്രിങ് കമ്പനിയോട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലൈഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ബാക്കിലേക്ക് വരും. ഇങ്ങനെയാണ് സ്ലൈഡ് ചെയ്യുന്നത്. സ്ലൈഡ് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് തന്നെ വരാനായിട്ട് ഒരു സ്പ്രിങ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ അഴിച്ച് മാറ്റാവുന്നതാണ്. തന്നെ സ്ലൈഡിങ് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വലിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ തിരിച്ചു പോകും. ലോക്ക് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോൾട്ട് ലൂസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിവിടെ ലോക്ക് ചെയ്ത് വെക്കാം. ഇതിന്റെ ബ്ലേഡ് അഴിക്കാനായിട്ടൊരു സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ലോക്കാണ്, ഈ കാണുന്നതാണ് ലോക്ക്. ഈ ലോക്ക് ഞെക്കി പിടിച്ചിട്ടാണ് നമ്മൾ ബ്ലേഡ്, ഈ കാണുന്ന ലോക്ക് ജസ്റ്റ് ഞെക്കി പിടിച്ചിട്ടാണ് നമ്മൾ ബ്ലേഡ് അയക്കുന്നത്. ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ സ്പാനർ ഇട്ടിട്ട് ഇത് അഴിച്ചെടുക്കാൻ പറ്റും. അതിലൊന്ന് വർക്ക് ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. 5600 അതിൻ്റെ RPM വരുന്നത്. 5600 അതിൻ്റെ RPM വരുന്നത്. അപ്പോൾ ഇരുമ്പ് കട്ടിങ് വർക്കുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണിത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ചാറ്റ് ചെയ്യുക. Thank you.